നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമുക്ക് നല്ല അടിപൊളി sholl വന്നിട്ടുണ്ട്. ഇതും റംസാൻ പ്രമാണിച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള sholl. അതും നമ്മളുടെ പ്രൈസ്, നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ പ്രൈസും ഇതിന്റെ കളക്ഷനും ഒന്ന് കാണാം. സൂപ്പർ ഐറ്റം ആണ്. ദാ, അടിപൊളി ഷോളാണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല നീളവും വീതിയുമുള്ള ഷോളാണ്. കണ്ടില്ലേ? റംസാൻ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിച്ചു വരുന്ന ഒരു സാധനമാണ് sholl. അത് നല്ല സോഫ്റ്റ് ആയിട്ട് തലയിലിട്ടാൽ ഒതുങ്ങി കിടക്കുന്ന ഷോളാണ് എല്ലാവരും വന്ന് ചോദിക്കുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ പ്രൈസ് എന്താണെന്ന് മനസ്സിലാക്കാം. ഇതൊരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നമ്മളുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു sholl തരുന്നത്. നല്ല നീളവും വീതിയുമുള്ള ഷോളാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ടുകൾ കാണാം. നല്ല കളർ ചാർട്ടിലാണ് ഈ ഒരു sholl വന്നിരിക്കുന്നത്. ആ, അടിപൊളി ഐറ്റം ആണ്. നമുക്കിപ്പോ ഇതിന്റെ ഒരു നൂറ്റി അമ്പത് ഷാളാണ് വന്നിരിക്കുന്നത്. രണ്ടായിരം മൂവായിരം sholl വന്നെന്ന് പറയുന്നില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് നിങ്ങൾക്ക് എത്ര sholl വേണമെങ്കിലും തരാൻ പറ്റും. നമുക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് ഐറ്റം വന്നുകൊണ്ടിരിക്കും. അമ്പതോ പത്തോ നൂറോ sholl വേണമെങ്കിലും ഈ ഒരു വിലയ്ക്ക് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് തരാൻ കഴിയും. ആ, അടിപൊളി ഐറ്റം ആണ്. നല്ല കളർ ചാർട്ടിൽ സൂപ്പർ ഷോളാണ്. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു sholl നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ കുറെ sholl ഉണ്ട്. മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് sholl ഉണ്ട്. പക്ഷേ അതിന് നീളവും വീതിയും കുറവാണ്. എന്തായാലും ഒരു അഞ്ച് രൂപയും കൂടെ അധികം കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള sholl മേടിക്കാം. മുപ്പത്തഞ്ചിന്റെ sholl നമുക്കിവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു sholl എന്ന് പറയുമ്പോൾ ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി ഷോളാണ് തരുന്നത്. അടിപൊളി sholl. നമ്മളുടെ വില തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. കണ്ടില്ലേ? കിടിലം sholl, കിടിലം sholl. കണ്ട കളർ ചാർട്ട് എന്ന് പറയുമ്പോൾ നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. റംസാന്റെ പ്രത്യേക കളക്ഷനാണ്. ഏറ്റവും കൂടുതൽ sholl സെയിലാവുന്ന റംസാൻ ടൈമിലാണ്. അതുപോലെ തന്നെ നൈറ്റിയും സെയിലാവുന്ന റംസാൻ ടൈമിലാണ്. അത് രണ്ടും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ദാണ്ട് ഇത്രയും മനോഹരമായ sholl വെറും നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് തരുന്നത്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഇതുപോലുള്ള ഓരോ പ്രോഡക്റ്റുകളും നിങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിക്കുന്നത്. കളർ ചാർട്ട് കണ്ടോളൂ, അടിപൊളി കളർ ചാർട്ടുകളാണ്. കണ്ടില്ലേ? ഇതിന്റെ വീതിയും നീളവും വെറുതെ പറയുന്നതല്ല. കണ്ടോ, അടിപൊളി ഷോളാണ്. കണ്ടോ, അടിപൊളി ഐറ്റമാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമ്മളുടെ ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് online ആയിട്ട് ഈ ഓരോ ഷോളും പർച്ചേസ് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റങ്ങൾ മാറി മാറി ഫോട്ടോസ് ഇട്ട് തരും. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നത് കൊണ്ടാണ് റിപ്ലൈ കിട്ടാത്തത്. അപ്പോൾ വാട്സപ്പിൽ ആ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ അറ്റൻഡ് ചെയ്യും. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് റിപ്ലൈ തരുന്നതാണ്. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ ചാർട്ടുകൾ കാണാം. ഒരുപാട് കളർ ഉണ്ട്. ദാ നല്ല നല്ല കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് പറ്റിയ അടിപൊളി മാച്ചിങ് ആയിട്ടുള്ള നല്ല സൂപ്പർ നൈറ്റികളുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി നൈറ്റികളുണ്ട്. കളർ ചാർട്ട് കണ്ടു നോക്കൂ. വെറും നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിന്റെ വില, മറക്കണ്ട. വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. തലയിലിട്ടാൽ ഒതുങ്ങി കിടക്കുന്ന sholl, അങ്ങനെ തന്നെ വേണം പറയാൻ. തലയിലിട്ടാൽ ഒതുങ്ങി കിടക്കുന്ന sholl കണ്ടോ. ഇത് റംസാൻ സ്പെഷ്യൽ ആണ്. ഇത് റംസാൻ സ്പെഷ്യൽ ആണ്. കളർ ചാർട്ടുകളുണ്ട്, ഇതിന്റെ നിറയെ കളർ ചാർട്ടുകളുണ്ട്. അടിപൊളി കളർ ചാർട്ടുകളുണ്ട്. നല്ല സൂപ്പർ കളർ കണ്ടില്ലേ? നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അടിപൊളി ഷോളാണ്. അപ്പൊ പ്രത്യേകിച്ച് നമ്മളുടെ ഷോപ്പിൽ ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിനൊക്കെ മാച്ച് ആവുന്ന അടിപൊളി നൈറ്റുകൾ, സൂപ്പർ നൈറ്റ്, ത്രീ ഫോർത്തിന്റെ ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നൈറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. കിടിലമായിട്ട് കിടിലമായിട്ട് ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വരും. റംസാന്റേതായ കളക്ഷൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൂപ്പർ സൂപ്പർ ആയിട്ട് എന്താ ഇത് ലൈറ്റ് കളർ ചാർട്ടിൽ വരുന്നുണ്ട്, നല്ല വൈറ്റിനകത്ത് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റമാണ്. നമുക്ക് ഇതിന്റെ sholl നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഐറ്റം നമുക്ക് പെൻഡിങ് ഇട്ട് പെൻഡിങ് ഇട്ട് ഇങ്ങനെ ഐറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് sholl ഉണ്ടെന്ന് പറയുന്നില്ല. നമുക്കിപ്പം ഇതിന്റെ ഒരു നൂറ്റി അമ്പത് ഷോളാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട. ഒരു നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി sholl കണ്ടില്ലേ? സൂപ്പർ ഷോളുകളാണ് തരുന്നത്. അപ്പം നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഒരു sholl മേടിക്കാൻ വരുന്ന ഒരു അഞ്ച് sholl മേടിച്ചിട്ട് പോവാം. ആ ഒരു വിലയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. ഇത് റംസാന്റെ സ്പെഷ്യൽ ഐറ്റം ആണ്. ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരാൻ സെർച്ച് ചെയ്താൽ മതി. കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ online ഇൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.